ഓണക്കളിയാണ്. അതിൻ്റെ ഒരു ദൃശ്യം കാണിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ പരിപാടി നടക്കുന്നു. അന്നേരം തുടങ്ങുന്നു. തുടങ്ങട്ടെ. അശുകുശിലേ പെണ്ണുണ്ടോ ചെറുകോശാലം പെണ്ണുണ്ടോ സാമി രണ്ടുക്കും പെണ്ണുണ്ടോ സർക്കാമേനി മാപ്പിളയ്ക്ക്.
അശുകുശലേം പെണ്ണില്ല, ചെറുകോശാലം പെണ്ണില്ല, സ്വാമി രണ്ടുക്കും പെണ്ണില്ല, സർക്കാമേനി മാപ്പിളയ്ക്ക്.
അശുകുശിലേ പെണ്ണുണ്ടോ ചെറുകോശാലം പെണ്ണുണ്ടോ സാമി രണ്ടുക്കും പെണ്ണുണ്ടോ സർക്കാമേനി മാപ്പിളയ്ക്ക്.
അശുകുശലേം പെണ്ണില്ല, ചെറുകോശാലം പെണ്ണില്ല, സ്വാമി രണ്ടുക്കും പെണ്ണില്ല, സർക്കാമേനി മാപ്പിളയ്ക്ക്.
അശുകുശിലേ പെണ്ണുണ്ടോ ചെറുകോശാലം പെണ്ണുണ്ടോ സാമി രണ്ടുക്കും പെണ്ണുണ്ടോ സർക്കാമേനി മാപ്പിളയ്ക്ക്.
അശുകുശലേം പെണ്ണില്ല, ചെറുകോശാലം പെണ്ണില്ല, സ്വാമി രണ്ടുക്കും പെണ്ണില്ല, സർക്കാമേനി മാപ്പിളയ്ക്ക്.
ഒരു കുടുക്ക പൊന്നും തരാം പൊന്നിട്ട പെട്ടകം പൂട്ടിയും തരാം പൂട്ടാത്ത കോലൊളിച്ചും തരാം പെണ്ണിനെ തെരുവൊടി നാത്തൂനേ.
ഒരു കുടുക്ക പൊന്നും വേണ്ട, പൊന്നിട്ട പെട്ടകം പൂട്ടിയും വേണ്ട, പൂട്ടാത്ത കോലൊളിച്ചും വേണ്ട, ഇവിടെ കെട്ടാൻ പെണ്ണില്ല.
രണ്ടു കുടുക്ക പൊന്നും തരാം പൊന്നിട്ട പെട്ടകം പൂട്ടിയും തരാം പൂട്ടാത്ത കോലൊളിച്ചും തരാം പെണ്ണിനെ തെരുവൊടി നാത്തൂനേ.
രണ്ടു കുടുക്ക പൊന്നും വേണ്ട, പൊന്നിട്ട പെട്ടകം പൂട്ടിയും വേണ്ട, പൂട്ടാത്ത കോലൊളിച്ചും വേണ്ട, ഇവിടെ കെട്ടാൻ പെണ്ണില്ല.
മൂന്ന് കുടുക്ക പൊന്നും തരാം പൊന്നിട്ട പെട്ടകം പൂട്ടിയും തരാം പൂട്ടാത്ത കോലൊളിച്ചും തരാം പെണ്ണിനെ തെരുവൊടി നാത്തൂനേ.
മൂന്ന് കുടുക്ക പൊന്നും വേണ്ട, പൊന്നിട്ട പെട്ടകം പൂട്ടിയും വേണ്ട, പൂട്ടാത്ത കോലൊളിച്ചും വേണ്ട, ഇവിടെ കെട്ടാൻ പെണ്ണില്ല.
ഒരാന തലയോളം പൊന്നും തരാം പൊന്നിട്ട പെട്ടകം പൂട്ടിയും തരാം പൂട്ടാത്ത കോലൊളിച്ചും തരാം പെണ്ണിനെ തെരുവൊടി നാത്തൂനെ.
ഒരാന തലയോളം പൊന്നും വേണ്ട, പൊന്നിട്ട പെട്ടകം പൂട്ടിയും വേണ്ട, പൂട്ടാത്ത കോലൊളിച്ചും വേണ്ട, ഇവിടെ കെട്ടാൻ പെണ്ണില്ല.
രണ്ടാന തലയോളം പൊന്നും തരാം പൊന്നിട്ട പെട്ടകം പൂട്ടിയും തരാം പൂട്ടാത്ത കോലൊളിച്ചും തരാം പെണ്ണിനെ തെരുവൊടി നാത്തൂനെ.
രണ്ടാന തലയോളം പൊന്നും വേണ്ട, പൊന്നിട്ട പെട്ടകം പൂട്ടിയും വേണ്ട, പൂട്ടാത്ത കോലൊളിച്ചും വേണ്ട, ഇവിടെ കെട്ടാൻ പെണ്ണില്ല.
മൂന്നാനത്തലയോളം പൊന്നും തരാം, പൊന്നിട്ട പെട്ടകം തോട്ടിയും തരാം, പൂട്ടാത്താക്കോലൊളിച്ചും തരാം, പെണ്ണിനെ തെരുപൊടി നാത്തൂനേ.
മൂന്നാനത്തലയോളം പൊന്നും വേണ്ട, പൊന്നിട്ട പെട്ടകം പൂട്ടിയും വേണ്ട, പൂട്ടാത്താക്കോലൊളിച്ചും വേണ്ട, ഇവിടെ കെട്ടാൻ പെണ്ണില്ല.
അശൂശിലെ ഒരു പറക്കണ്ടം കോശാലം ഒരു പറക്കണ്ടം സാമി രണ്ടുക്കും ഒരു പറക്കണ്ടം സർക്കാമേനി പെണ്ണിനല്ലോ.
അശുകുശലേ പോരാ പോരാ കോശാലും പോരാ പോരാ സ്വാമി രണ്ടുക്കും പോരാ പോരാ സർക്കാമേനി പെണ്ണിനല്ലോ.
അശുകുശിലെ രണ്ടുറക്കണ്ടം കോശാലൻ രണ്ടുറക്കണ്ടം സാമി രണ്ടുക്കും രണ്ടുറക്കണ്ടം സർക്കാമേനി പെണ്ണിനല്ലോ.
അശുകുശലേ പോരാ പോരാ കോശാലും പോരാ പോരാ സ്വാമി രണ്ടുക്കും പോരാ പോരാ ഇവിടെ കെട്ടാൻ പെണ്ണില്ല.
അശുകുശിലെ മൂന്നുറക്കണ്ടം കോശാലം മൂന്നുറക്കണ്ടം സാമി രണ്ടുക്കും മൂന്നുറക്കണ്ടം സർക്കാമേനി പെണ്ണിനല്ലോ.
അശുകുശലേ പോരാ പോരാ കോശാലം പോരാ പോരാ സ്വാമി രണ്ടുക്കും പോരാ പോരാ ഇവിടെ കെട്ടാൻ പെണ്ണില്ല.
ഒരു കാതോം വഴി നടന്ന് വെയിൽ കൊണ്ട് ഞാൻ വരുമ്പോൾ ഒരടയ്ക്കാ മൂട് വെട്ടി തന്നിതായോ നാത്തുമാരേ.
വെള്ളമാണ്ടോ മണിക്കിണറ്റിൽ പാളയാണ്ടോ കുഴിത്തടത്തിൽ താക്കോലാണ്ടോ മേൽപടിക്കൽ കോരിക്കൂടി നാത്തൂന്മാരെ.
രണ്ട് കാതോം വഴി നടന്ന് വെയിൽ കൊണ്ട് ഞാൻ വരുമ്പോൾ രണ്ടടയ്ക്ക മൂട് വെട്ടി തന്നിതായോ നാത്തുമാരേ.
വെള്ളമാണ്ടോ മണിക്കിണറ്റിൽ പാളയാണ്ടോ കുഴിത്തടത്തിൽ താക്കോലാണ്ടോ മേൽപടിക്കൽ കോരിക്കൂടി നാത്തൂന്മാരെ.
മൂന്ന് കാതോം വഴി നടന്ന് വെയിൽ കൊണ്ട് ഞാൻ വരുമ്പോൾ മൂന്നടയ്ക്ക മൂടുവെട്ടി തന്നിതായോ നാത്തുമാരേ.
വെള്ളമാണ്ടോ മണിക്കിണറ്റിൽ പാളയാണ്ടോ കുഴിത്തടത്തിൽ താക്കോലാണ്ടോ മേൽപടിക്കൽ കോരിക്കൂടി നാത്തൂന്മാരെ.
അശുകുശിലെ പെണ്ണുണ്ടോ ചെറുകോശാലം പെണ്ണുണ്ടോ സാമി രണ്ടുക്കും പെണ്ണുണ്ടോ സർക്കാവേനി മാപ്പിളക്കേ.
അശുകുശലേ പെണ്ണില്ല ചെറുകോശാലും പെണ്ണില്ല സ്വാമി രണ്ടുക്കും പെണ്ണില്ല
ഇവിടെ കെട്ടാൻ പെണ്ണില്ല.
അശുകുശിലെ പെണ്ണുണ്ടോ ചെറുകോശാലം പെണ്ണുണ്ടോ സാമി രണ്ടുക്കും പെണ്ണുണ്ടോ സർക്കാമേനി മാപ്പിളയ്ക്ക്.
അശുകുശലേം പെണ്ണില്ല, ചെറുകോശാലും പെണ്ണില്ല, സ്വാമി രണ്ടുക്കും പെണ്ണില്ല, സർക്കാമേനി മാപ്പിളയ്ക്ക്.
ഒരു കുടുക്ക പൊന്നും തരാം, പൊന്നിട്ട പെട്ടകം പൂട്ടിയും തരാം, പൂട്ടാത്ത കോലൊളിച്ചും തരാം, പെണ്ണിനെ തെരുവൊടി നാത്തൂനേ.
ഒരു കുടുക്ക പൊന്നും വേണ്ട, പൊന്നിട്ട പെട്ടകം പൂട്ടിയും വേണ്ട, പൂട്ടാത്ത കോലൊളിച്ചും വേണ്ട, ഇവിടെ കെട്ടാൻ പെണ്ണില്ല.
കണിയാരറിഞ്ഞല്ലോ നേരം കുറിച്ചല്ലോ.
കണിയാരറിഞ്ഞില്ല നേരം കുറിച്ചില്ല.
കണിയാരറിഞ്ഞല്ലോ നേരം കുറിച്ചല്ലോ.
കണിയാരറിഞ്ഞില്ല നേരം കുറിച്ചില്ല.
തട്ടാനറിഞ്ഞല്ലോ താലേ പണിഞ്ഞല്ലോ.
തട്ടാനറിഞ്ഞില്ല താലി പണിഞ്ഞില്ല.
തട്ടാരറിഞ്ഞല്ലോ താലേ പണിഞ്ഞല്ലോ.
തട്ടാരറിഞ്ഞില്ല താലി പണിഞ്ഞില്ല.
മണ്ണാനറിഞ്ഞല്ലോ മാറ്റും വിരിച്ചല്ലോ.
മണ്ണാനറിഞ്ഞില്ല മാറ്റും വിരിച്ചില്ല.
മണ്ണാനറിഞ്ഞല്ലോ മാറ്റും വിരിച്ചല്ലോ.
മണ്ണാനറിഞ്ഞില്ല മാറ്റും വിരിച്ചില്ല.
എന്റെ പുന്നാര പൊന്നു മകനെ ഞങ്ങൾ 1.5 വയസ്സുവരെയും തങ്ക തട്ടിവേലിട്ടു വളർത്തി.
എന്റെ പൊന്നാര പൊന്നുമകളെ ഞങ്ങൾ 1.5 വയസ്സുവരെയും തങ്ക തൊട്ടിമേലിട്ടു വളർത്തി.
എന്റെ പുന്നാര പൊന്നു മകനെ ഞങ്ങൾ 5 വയസ്സുവരെയും തങ്ക തൊട്ടിമേലിട്ടു വളർത്തി.
എന്റെ പൊന്നാര പൊന്നുമകളെ ഞങ്ങൾ 5 വയസ്സുവരെയും തങ്ക തൊട്ടിമേലിട്ടു വളർത്തി.
എന്റെ പുന്നാര പൊന്നു മകനെ ഞങ്ങൾ 6 വയസ്സുവരെയും തങ്ക തൊട്ടിമേലിട്ടു വളർത്തി.
എന്റെ പൊന്നാര പൊന്നുമകളെ ഞങ്ങൾ 6 വയസ്സുവരെയും തങ്ക തൊട്ടിമേലിട്ടു വളർത്തി.
അശുകുശിലേ പെണ്ണുണ്ടോ ചെറുകോശാലം പെണ്ണുണ്ടോ സാമി രണ്ടുക്കും പെണ്ണുണ്ടോ സർക്കാർ മാപ്പിളയ്ക്ക്.
അശുകശലേം പെണ്ണില്ല ചെറുകോശാലും പെണ്ണില്ല സാമി രണ്ടുക്കും പെണ്ണില്ല സർക്കാമേനി മാപ്പിളയ്ക്ക്.
അശുകുശിലേ പെണ്ണുണ്ടോ ചെറുകോശാലം പെണ്ണുണ്ടോ സാമി രണ്ടുക്കും പെണ്ണുണ്ടോ സർക്കാർ മാപ്പിളയ്ക്ക്.
അശുകുശലേം പെണ്ണില്ല, ചെറുകോശാലും പെണ്ണില്ല, സാമി രണ്ടുക്കും പെണ്ണില്ല, സർക്കാമേനി മാപ്പിളയ്ക്ക്.
അശുകുശിലേ പെണ്ണുണ്ടോ, ചെറുകോശാലം പെണ്ണുണ്ടോ, സാമി രണ്ടുക്കും പെണ്ണുണ്ടോ, സർക്കാമേനി മാപ്പിളയ്ക്ക്.
അശുകുശലേം പെണ്ണില്ല, ചെറുകോശാലും പെണ്ണില്ല, സാമി രണ്ടുക്കും പെണ്ണില്ല, സർക്കാമേനി മാപ്പിളയ്ക്ക്.